ഉൽപാദനത്തിൽ വൻ ഇടിവ്, നട്ടംതിരിഞ്ഞ് നെൽ കർഷകർ. ഇത്തവണത്തെ കടും കൃഷിയിൽ ഗണ്യമായ തോതിൽ ഉൽപാദനം കുറഞ്ഞതോടെ വലിയ പ്രതിസന്ധിയിലകപ്പെട്ട് നെൽകർഷകർ. ഒരു ഏക്കർ കൃഷിയിൽ നിന്ന് മൂന്ന് ചാക്ക് പോലും നെല്ല് ലഭിക്കുന്നില്ല. ശരാശരി മുപ്പത്തിയഞ്ച് ചാക്ക് നെല്ല് ലഭിച്ചിരുന്ന സ്ഥാനത്താണ് ഇത്. ലഭിച്ച നെല്ലിന് ഒട്ടും തൂക്കവുമില്ല. മൂന്ന് ശതമാനം വരെ വില കുറച്ചാണ് കമ്പനിക്കാർ നെല്ലെടുക്കുന്നത്. ചാഴൂർ, കോവിലകം, അന്തിക്കാട്, പുറത്തൂർ, പുള്ള്, പള്ളിപ്പുറം പടവുകളിലെല്ലാം സ്ഥിതി ഇതാണ്. ജില്ലയിലെ മറ്റു പല പടവുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. നെല്ലിനേക്കാൾ വരിനെല്ലും കൗട്ടപ്പുല്ലുമാണ് പാടത്ത് വളരുന്നത്. കൃഷി ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ച പലവിധ മരുന്നുകൾ പ്രയോഗിച്ചിട്ടും രക്ഷയുണ്ടായില്ല. മുൻപൊരിക്കലും ഉണ്ടാകാത്ത ഈ പ്രതിഭാസത്തിന് കാരണമെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞ വർഷം നമ്മളൊരു ഏക്കറയ്ക്ക് ചുരുങ്ങിയത് നാൽപ്പതിന് മേലെ ചാക്ക് നെല്ല് കിട്ടിയതാണ്. ഈ വർഷം നമുക്ക് ഒരു ഏക്കറയ്ക്ക് മൂന്ന് നാല് ചാക്ക് നെല്ലാണ് കിട്ടുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ കാര്യമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾക്കൊരു സംശയം, ഈ വളത്തിൻ്റെയോ അതുപോലെ തന്നെ മരുന്നിൻ്റെയോ ഗുണനിലവാരം കുറഞ്ഞിട്ടുണ്ടോ എന്ന് ഗവൺമെൻറ് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ കൗട്ടയ്ക്ക് മരുന്നടിച്ചിട്ട് കൗട്ട പോകുന്നില്ല, അതുപോലെ തന്നെ കീടനാശിനികളടിച്ചിട്ട് കീടനാശിനി പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് പരിശോധിച്ച് നമ്മൾ മുൻ വർഷങ്ങളിൽ ഒരു മരുന്ന് പോലും വളം പോലും ഇടാതെ വെറുതെ വിത്ത് വിതച്ചിട്ട് കഴിഞ്ഞാൽ പത്ത് ചാക്ക് നെല്ല് ഒരു ഏക്കറയ്ക്ക് കിട്ടുന്നതാണ്. ഇത് ഇത്രയധികം പൈസ ചെലവ് ചെയ്ത് നമ്മൾ കീടനാശിനിയും അതുപോലെ വളം ഒക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്തിട്ട് നമുക്ക് ആകെ നാല് ചാക്കാണ് കിട്ടുന്നത്. അപ്പം നമ്മളത് പരിശോധിച്ച് നമുക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത്, കീടനാശിനിയുടെയോ അതുപോലെ വളത്തിൻ്റെയോ ഗുണനിലവാരം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വിലയിരുത്തണം. അടുത്ത വർഷമായാലും കർഷകർ വളരെ ബുദ്ധിമുട്ടിയായിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് പണി ചെയ്തിട്ട് ഒരു കൊയ്ത്തു മെഷീന് പോലും കൊടുക്കാനില്ലാത്ത നിലവാരത്തിലാണ് നെല്ല് കിട്ടുന്നത്.
അതാണ് ഇപ്പോൾ ഇതൊക്കെ കൊയ്യാണ്ട് ഇട്ടിരിക്കുന്നത്.
കളനാശിനികൾ എന്ന് പറഞ്ഞാൽ കളനാശിനി അടിച്ചാൽ കളകൾ പോകണം, കീടനാശിനി എന്ന് പറഞ്ഞാൽ കീട കീടനാശിനി അടിച്ചാൽ കീടങ്ങൾ പോകണം. ഇത് രണ്ടും ഉണ്ടായിട്ടില്ല. കള കളനാശിനി അടിക്കണു, അതിൻ്റെ വില എത്രയാണ് കളനാശിനിയുടെ? ഭയങ്കര വിലയല്ലേ, കൊല്ലണ വിലയാണ്. അത്
പതിവുള്ള വളവും ചെയ്യുന്നുണ്ട് നമ്മൾ,
വളത്തിനും വില കൂടി.
പതിവുള്ള വളം
അതിനും പൈസ കൂടി ആകെ.
അപ്പോൾ ഒരു ഏക്കറിൽ നിന്ന് നാല് ചാക്ക് കിട്ടിയാൽ ആ നാല് ചാക്കിൻ്റെ കിഴിവ് ഒരു എട്ട് ശതമാനം ഏഴ് ശതമാനമൊക്കെയാണ് വാങ്ങിക്കുന്നത്. കർഷ കർഷകന് കിട്ടുന്നത് എത്രയാണ്? ഒരു ഏക്കർ കൊയ്യാൻ അറ്റ്ലീസ്റ്റ് മൂവായിരത്തി അറുന്നൂറ് എഴുന്നൂറ് റുപ്യ കൊടുക്കേണ്ടി വരും.
ഇത് സംബന്ധിച്ച് വിശദമായ പഠനം നടത്തി പരിഹാരം കാണണമെന്നാണ് കോവിലകം പാടശേഖര president K B Prasad Kumar, secretary Muraleedharan C K, treasurer Vinod T B, നെൽകർഷകരായ ഗോപി നെല്ലിപ്പറമ്പിൽ, ധർമ്മൻ കല്ലുങ്ങൽ, പ്രഭാകരൻ പാറേക്കാട്ട് എന്നിവർ ആവശ്യപ്പെടുന്നത്.
കീടരോഗയ്ക്ക് മാത്രമാണ് ഇൻഷുറൻസ് പറയുന്നത്. അത് മാറ്റിക്കൊണ്ട് പുല്ലും വരിയും മുളച്ചിങ്ങനെ കൃഷി നശിക്കുമ്പോൾ ആ ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തിയിട്ട് സഹായം കിട്ടണം. ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് വല്ല സഹായങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ തരാൻ കഴിയുമെങ്കിൽ തരണമെന്നും കൂടിയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമ്മൾ ഏനാമാവ് റെഗുലേറ്റർ കൊല്ലങ്ങളായി അതിന് കാശ് വകയിരുത്തിയിട്ട് ഇതുവരെ പണി നടന്നിട്ടില്ല. ആ പണി എത്രയും വേഗം നടത്തും വേണം. എന്നാലാണ് ഞങ്ങൾക്ക് കൃഷിക്കാർക്ക് ഈ ഉപ്പുവെള്ളം കയറിയിട്ട് കൃഷി നശിക്കാണ്ടിരിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാവുള്ളൂ. ഇപ്പൊ നമ്മൾ അതിനൊരു വളയം കെട്ട് കെട്ടൽ കെട്ടും, അതിന് ലക്ഷങ്ങളാണ് കാശ്. അത് എല്ലാ കൊല്ലം ആ വളയം കെട്ട് പൊട്ടിക്കും, കെട്ടും, ഇങ്ങനെയാണ് നിൽക്കുന്നത്. അതിൽ നിന്നൊരു മാറ്റം വരും വേണം.
കൊയ്ത്തുകൂലിക്കുള്ള പണം പോലും ലഭിക്കുന്നില്ല എന്നതിനാൽ പലരും കൊയ്യുന്നില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. കൃഷി ഉദ്യോഗസ്ഥർ പാടത്ത് നേരിട്ടെത്തി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ലെന്നും കൃഷിക്കാർക്ക് പരാതിയുണ്ട്. പരിഹാരമുണ്ടായിട്ടില്ലെങ്കിൽ അടുത്ത തവണ കൃഷി ഇറക്കില്ലെന്നാണ് പലരും പറയുന്നത്. ചാഴൂർ കോവിലകം പടവിൽ C C Mukundan M L A സന്ദർശിച്ചു. സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതുൾപ്പെടെയുള്ള പ്രശ്നപരിഹാരത്തിന് ഇടപെടുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ സർക്കാരിന് നമ്മുടെ സംഘടന ഹർജി അങ്ങോട്ട് കൊടുക്കുക, നടപടി സ്വീകരിക്കുക. അപ്പം നമ്മൾ എം എൽ എ എന്ന നിലയിൽ നമ്മൾ കൃഷിമന്ത്രിയോട് പറയാം. ഇനി അത് പോരാത്ത നമുക്ക് മുഖ്യമന്ത്രിക്ക് കടലാസ് കൊടുക്കാനുള്ള ഇവിടെ ഇത്ര ഏക്കർ കൃഷി, അപ്പോൾ ഒരു ഏക്കർ കിട്ടുന്ന നെല്ല് വെറും ഇരുന്നൂറ്റമ്പത് കിലോയാണ് കിട്ടുന്നത്. ഒരു ഏക്കറയ്ക്ക് ശരിക്കും രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ കിട്ടണം. ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വന്നു വന്നപ്പോൾ ആലോചിച്ചപ്പോൾ പറയുന്നുണ്ട് ഇരുന്നൂറ്റമ്പത് കിലോയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഒന്നാകില്ല. കൊയ്യാൻ തന്നെ മെഷീൻ ഇറക്കിയിട്ട് കൊയ്യാൻ തന്നെ വലിയ പ്രയാസമാണ്. നഷ്ടങ്ങളല്ലാതെ നേട്ടങ്ങളൊന്നും പറയാൻ ആരും ഉണ്ടായില്ല. അല്ല, ആരും ഉണ്ടായില്ല, ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം. അപ്പം അതുകൊണ്ട് ആ തൂക്കൂല.
കിട്ടണ നെല്ലിന് തൂക്കമില്ല.
അപ്പം അങ്ങനെ ഒരു വലിയ വിഷമം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും എല്ലാവരും കൂടി ഒന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ട് സർക്കാരിന് നമുക്ക് കൊടുക്കാം. സർക്കാർ ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ,
ഇന്ന കാര്യം ഇന്ന കാര്യങ്ങൾക്ക് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ഇന്ന കാര്യങ്ങൾക്കാണ് കൊടുക്കാൻ കഴിയാന്നൊക്കെ ഉണ്ട് നിയമങ്ങളുണ്ട്. പക്ഷെ അതിന് വ്യത്യസ്തമായി ഇപ്പോൾ നമ്മുടെ ഈ പാട പാടശാല മേഖലയിൽ ഇങ്ങനൊരു അപകടസ്ഥിതി വന്നിട്ടുണ്ട്. അതിന് ശാശ്വതമായി പരിഹാരം കണ്ടെത്താൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കൃഷിക്കാരൻ പറഞ്ഞ പോലെ ഉദ്യോഗസ്ഥന്മാരുടെ ആ പരിശോധനയ്ക്ക് വിധേയമാകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അത് വേണം, അത് വേണം. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.
നമ്മൾ പഠിക്കേണ്ടതുണ്ട്, നല്ല പഠനം നടത്തേണ്ടതുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇതുപോലെ വിളവ് കുറഞ്ഞത് എന്നത് സംബന്ധിച്ചുള്ള ഒരു നല്ല പഠനം ആവശ്യമുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കൃഷിക്കാരാണെങ്കിൽ ഇതിനെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി ആളുകളുണ്ട് ഈ മേഖലയ്ക്കകത്ത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ഇത്രയേറെ നാശം ഉണ്ടാവുക അല്ലെങ്കിൽ വിളവ് കുറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവർ വിളവിറക്കുന്നതിന് വേണ്ടി ചെലവ് ചെയ്തിട്ടുള്ള പണം തിരികെ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവുക. മാത്രവുമല്ല, നമുക്കറിയാം അവരൊക്കെ തന്നെ ബാങ്കുകളിൽ നിന്നോ ഒക്കെ തന്നെ വായ്പ എടുത്തിട്ടൊക്കെ തന്നെയാണ് ഈ വിളവിറക്കുന്നത്. ഈ സാഹചര്യം വളരെ ഗൗരവപ്പെട്ടതാണ്. ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കൊണ്ടുവന്നുകൊണ്ട് ഈ ഇതുമ്മൽ ആവശ്യമായിട്ടുള്ള ഈ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ അതിൻ്റെ കാർഷിക ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ ഒരു ഗവേഷണം തന്നെ നടത്തേണ്ടതുണ്ട് എന്നാണ് ഇതുമായിട്ട്.